വളരെ വലിയൊരു ഡെസ്ക് ഡെക്കോർ സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ തീരുമാനിച്ച കയ്യിൽ ഈ ഒരു പേപ്പർ ഉണ്ട്. പക്ഷേ ഇത് ഉണ്ടാക്കണമെങ്കിൽ പേപ്പർ മാത്രം പോരാ, കമ്പിയും കൂടെ വേണം. പക്ഷേ ഇതിന് വേണ്ട കമ്പി എൻ്റെ കയ്യിലില്ല. എന്തായാലും അടുക്കളയിൽ കണ്ടിരിക്കുന്ന പപ്പടകോലിനെ ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് ഓപ്ഷൻ. ഇനി അതൊന്നും നടന്നില്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്ലവർ ഉണ്ടാക്കുന്ന വളരെ തിന്നായ രണ്ട് ടൈപ്പ് കമ്പി എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. എനിവേ കമ്പിനെ കുറിച്ചൊന്നും നമ്മൾ ആലോചിക്കേണ്ട. നമ്മൾ ആദ്യം ഫ്ലവർ ഇങ്ങനെ വെട്ടി ഉണ്ടാക്കാം. അല്ലാതെ എല്ലാ മെറ്റീരിയലും കൂടെ ഒത്തു വന്നിട്ട് ഒരു വർക്ക് ചെയ്യലൊന്നും ഉണ്ടാവില്ല. ഒരു വർക്ക് ചെയ്യാതിരിക്കുന്ന സമയത്താവും ആ മെറ്റീരിയൽ കയ്യിലില്ലല്ലോ, അത് വാങ്ങണ്ടേന്ന് ചിന്തിക്കുക. അത് ചിന്തിച്ചിരുന്ന് അന്നത്തെ സമയവും പോവും. അപ്പോൾ അതിലും നല്ലത് വേഗം ഇങ്ങനെ ചെയ്തെടുക്കുന്നതല്ലേ. അങ്ങനെ ഓരോരോ പീസ് എടുത്ത് ഞാൻ ഓരോരോ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ചധികം ഫ്ലവർ അങ്ങനെ വെട്ടിക്കൂട്ടി വെച്ചു. ഇനിയാണ് നമ്മുടെ പരിപാടി. എന്തായാലും നമ്മുടെ പപ്പടകോല് കിട്ടുന്ന ഒരു ലക്ഷണം കാണാനില്ല. എൻ്റെ കയ്യിലുള്ള ഒരു കമ്പി ഞാൻ എടുത്തു നോക്കി. ഇത് ഇതുവരെയായി ഞാൻ യൂസ് ചെയ്ത് നോക്കിയില്ല, കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണ്. പക്ഷേ ഇതൊന്ന് പിടിച്ചു നോക്കിയപ്പോഴാണ് കമ്പി ഭയങ്കര ഫ്ലെക്സിബിൾ, ഒട്ടും സ്ട്രോങ് അല്ല. നമ്മുടെ പരിപാടിക്ക് ഈ സംഭവം എന്തായാലും പറ്റില്ല. അപ്പം ആ പണി പാളി. അപ്പം ഇനി കമ്പിയുടെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഞാൻ എല്ലാ കമ്പിയും കൂടെ അങ്ങ് പിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാത്തിനും പിരിച്ചെടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടിയിലേക്ക് കടക്കണം. അങ്ങനെ ഗ്ലൂവും വെച്ചിട്ട് ഈ കമ്പിയെ ഈ പ്ലേറ്റിലേക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കണം. സംഭവം വിചാരിച്ച പോലെ എളുപ്പമല്ലട്ടാ. കുറച്ചു നേരം അതിനെ പിടിച്ചു നിർത്തി ഒരു വിധത്തിലും നമ്മളതിനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ദാണ്ട്രാ കിടക്കണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു ഐഡിയ ഇല്ല. രണ്ടും കൽപ്പിച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ട്രൈപോഡിനെ മുറിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും ഇതിലൊരു കമ്പിയുണ്ട്, എന്നാൽ പിന്നെ ഇത് വെച്ച് തന്നെ അങ്ങ് സെറ്റാക്കി എടുക്കും. ഈ ഒരു ടൈപ്പ് സംഭവം പിൻട്രസ്റ്റിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പല ഐറ്റം സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തു. ബീഡ്സും കോയിൻസും എന്തിനു പറയുന്ന അരി വരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ഇതിനെ കപ്പിലേക്ക് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ പ്ലേറ്റിൽ ഫിക്സ് ചെയ്ത് വെക്കണം, അതാണ് ടാസ്ക്. എന്തായാലും ഈ കപ്പിന്റെ ഭാരം കൊണ്ട് ഈ പ്ലേറ്റ് ഒന്ന് ഇടിഞ്ഞു പറഞ്ഞ് ചാടാൻ നല്ല ചാൻസാണ്. ഈ പ്ലേറ്റിൽ ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റിക്ക് ചെയ്യണം. ഇത് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞ് പെട്ടെന്ന് നമ്മൾ കൈ വിട്ട് കൊടുക്കരുത്, കുറച്ച് നേരം അവിടെ പിടിച്ചു വെക്കണം. ഒരു തവണ ഞാനിങ്ങനെ ചെയ്ത് എനിക്ക് അമളി പറ്റിയതാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കണത്. കുറച്ച് നേരം വെച്ച് ആ ഗ്ലൂ ഒക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ കൈയെടുത്താൽ മതി. എന്തായാലും ഇത്രയധികം എഫേർട്ട് എടുത്തൊരു ക്രാഫ്റ്റ് വർക്ക് ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇതിന്റെ കമ്പി തരയാനാണ് എൻ്റെ സമയം പോയത്. പിന്നെ പോരാത്തതിന് ഞാൻ പറഞ്ഞല്ലോ ഈ ട്രൈപോഡ് മുറിച്ച കഥ. ഇതിന്റെ ഉള്ളിലും ഒരു കമ്പിയാണുള്ളത്. അതുകൊണ്ട് തന്നെ വില ഇറച്ചിയൊക്കെ വെട്ടുന്ന മാതിരി വലിയൊരു കല്ലിൽ കൊണ്ടുപോയിട്ടിട്ട് ആഞ്ഞു വെട്ടിയിട്ടാണ് ഞാൻ ഇതിനെ മുറിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗത്തിന്റെ കഥ ഉണ്ട് കേട്ടോ. ഇനി ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയാണ് ഈ ഫ്ലവർ ഒന്ന് സ്റ്റിക്ക് ചെയ്യൽ. എന്തായാലും വളരെ ശാന്തമായി സമാധാനത്തോടെ നമുക്ക് ഈ ഫ്ലവർ ഒന്ന് സ്റ്റിക്ക് ചെയ്തേക്കാം. എന്തായാലും ഇത് ഭയങ്കര രസമുള്ള പരിപാടിയായിട്ടൊക്കെ തോന്നി. എന്തായാലും ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കി നമ്മുടെ വീട്ടിലെ ടേബിളിലൊക്കെ കൊണ്ടുവെക്കുകയാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും. പിന്നെ വളരെ സന്തോഷത്തോടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ ത്രീ കെ കടന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ സപ്പോർട്ടേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ഒരു ബിഗ് thanks കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇഷ്ടമായവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടാ. ഇനി ബാക്കി കുറച്ച് ഫ്ലവേഴ്സും കൊണ്ട് അതിനെ പലയിടത്തായിട്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കും. പിന്നെ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് മെറ്റീരിയൽസ് ഒന്നും ആവശ്യമില്ല. വീട്ടിൽ ആവശ്യമില്ലാതെ ഇരിക്കുന്ന പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. പിന്നെ ഇതുപോലെ പേപ്പറോ ബീഡ്സോ ഒറിജിനൽ ഫ്ലവേഴ്സോ ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടമായവരൊന്ന് ചെയ്ത് നോക്കി വീടിന്റെ ഡെസ്കിലൊന്ന് കൊണ്ടുവച്ചോളൂ കേട്ടോ. ഡീറ്റെയിൽ ആയി കാണണ്ടാത്തവർക്ക് ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
എന്തായാലും ഇതെനിക്ക് വല്ലാണ്ട് ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാവുമായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. കമൻറ്റ്, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്തോ. പിന്നെ നിങ്ങളുടെ വല്ല നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ ഉണ്ടെങ്കിൽ ഒക്കെ പറയാവുന്നതാണ്, എല്ലാം ഞാൻ സ്വീകരിക്കും.